പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, I O S ഫോണിൽ അഥവാ ഐഫോണിൽ എങ്ങനെയാണ് എജുവലിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഓരോ ബ്രാഞ്ചിൽ നിന്നും നിങ്ങൾക്ക് ഒരു ലിങ്കാണ് അയച്ചു തരിക. I O എസിൻ്റെ ലിങ്കാണ് അയച്ചു തരിക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ my institute എന്നുള്ളൊരു ആപ്പാണ് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആവുക. ജസ്റ്റ് അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ആയ ശേഷം ഇതിൽ ഓപ്പൺ എന്നുള്ളത് വരും. ജസ്റ്റ് ഓപ്പൺ കൊടുക്കുക. സോ ഓപ്പൺ കൊടുത്തതിന് ഇങ്ങനെ ഒരു സ്ക്രീനാണ് നമുക്ക് വരിക. അതിൽ കുറേ ഒരു ഡയറക്ഷൻ വരും. അതിലൊക്കെ അലോ കൊടുക്കുക. ജസ്റ്റ് അതും അലോ കൊടുക്കുക. ശേഷം നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഓർഗനൈസേഷന് ഒരു കോഡ് ഉണ്ടായിരിക്കും. ആ കോഡ് ഈ ഒരു പോർഷനിൽ നിങ്ങൾ ആ കോഡ് കൊടുക്കണം. ആ കോഡ് കൊടുത്താൽ മാത്രമാണ് നമുക്കിതിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബ്രാഞ്ചിൽ നിന്ന് ഓരോ വിദ്യാർത്ഥിക്കും I O S iPhone ഉപയോഗിക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും ഈ കോഡടക്കം നിങ്ങൾക്ക് അയച്ചു തരും. ജസ്റ്റ് അതൊന്ന് ഓർഗനൈസേഷൻ കോഡ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാൻ ഓർഗനൈസേഷൻ കോഡ് അടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ലോഗിൻ ഓർ സൈനപ്പ് വരും. ജസ്റ്റ് ഇവിടെ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കുക. ഈ ഫോണിലെ നമ്പറിനെയാണ് കൊടുക്കേണ്ടത്. മൊബൈൽ നമ്പർ കൊടുക്കുക. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്തു. പ്രൊസീഡ് സെക്യൂർലി എന്നുള്ളത് കൊടുക്കുക. ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ശേഷം അത് വെരിഫൈ ചെയ്യുക. വെരിഫൈ ഒ ടി പി കൊടുക്കുക. വെരിഫൈ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീനാണ് കാണാൻ പറ്റുന്നത്. അതിൽ ഹോം ഉണ്ട്, അതുപോലെ തന്നെ ബാച്ചസ് ഉണ്ട്, സ്റ്റോർ ഉണ്ട്, ചാറ്റ്സ്, പ്രൊഫൈൽ, ഇത്രയും കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. നമുക്കിവിടെ ഉപയോഗപ്പെടുന്നത് ബാച്ചസ് ആണ്. നമ്മൾ ഏത് ബാച്ചാണോ എടുത്തുള്ളത് ആ ബാച്ചസ് നമുക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ബാച്ചസ് ക്ലിക്ക് ചെയ്യാം. ബാച്ചസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബാച്ചുകൾ കാണാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് ആ പെർട്ടിക്കുലർ ബാച്ച് മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം എൻ I ഒസിൻ്റെ വിദ്യാർത്ഥികളാണെങ്കിൽ പ്ലസ് ടു സയൻസ്, അല്ലെങ്കിൽ N I O S science, N I O S commerce, N I O S humanities, അങ്ങനെയുള്ള ബാച്ചുകൾ കാണാൻ പറ്റും. അതിൽ നിങ്ങളുടെ ബാച്ച് ഏതാണോ അത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിസിബിൾ ആവുക ആ പെർട്ടിക്കുലർ ബാച്ച് മാത്രമായിരിക്കും. എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഏതാണോ കോഴ്സ് എടുത്തിട്ടുള്ളത് ആ കോഴ്സ് ആ ബാച്ച് സെലക്ട് ചെയ്യുക. അപ്പോൾ ഉദാഹരണം N I O S humanities, just അതിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരും. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് അപ്രൂവൽ കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വിസിബിൾ ആവുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളതിൽ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുക. ശേഷം ബ്രാഞ്ചിലേക്ക് വിളിച്ചു പറയാം. ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളത് ആ ബ്രാഞ്ചിലേക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ റിക്വസ്റ്റ് അപ്രൂവൽ ചെയ്ത് ക്ലാസ്സുകൾ കാണാൻ പറ്റും. റിക്വസ്റ്റ് അപ്രൂവൽ ആയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ ബാച്ചിൽ നമുക്ക് പ്രവേശിക്കാൻ പറ്റും. അതിന് ശേഷം കുറേ കാര്യങ്ങൾ ഹെഡിൽ കാണും. ഉദാഹരണം ഓവർവ്യൂ കാണും, അതേപോലെ തന്നെ അനൗൺസ്മെൻറ്റ്, അതുപോലെ തന്നെ videos, live classes, study material, ഇതൊക്കെ നമുക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ അതിൽ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോസിൽ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഇപ്പോൾ ഉദാഹരണം malayalam ഇത്തരം സബ്ജക്റ്റുകൾ, ഏത് കോഴ്സാണോ നിങ്ങൾ ആ കോഴ്സിൻ്റെ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അടിയിൽ നിന്ന് മുകളിലേക്കാണ് ചാപ്റ്റേഴ്സ് സെറ്റായിട്ട് ഈ ആപ്പിൽ വരിക. അപ്പോൾ ചാപ്റ്റർ വണ്ണ്, പാഠം രണ്ട്, പാഠം മൂന്ന്, പാഠം നാല്, ഇങ്ങനെ മലയാളത്തിൻ്റെ ആകുമ്പോൾ അങ്ങനെ വരുന്നുണ്ട്. ജസ്റ്റ് പാഠം ഒന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒരു സ്ക്രീന് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പ്ലേ ആവും. അപ്പോൾ വീഡിയോ പ്ലേ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കാണാൻ പറ്റും. അപ്പോൾ എനി ടൈം നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇത് റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യപ്രദമായ സമയത്ത് കയറിയിട്ട് ക്ലാസ്സുകൾ കാണാൻ പറ്റും. Then നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റഡി മെറ്റീരിയൽ എന്നുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഇപ്പോൾ ലൈവ് ക്ലാസ്സസ് കഴിഞ്ഞിട്ട് സ്റ്റഡി മെറ്റീരിയൽ അതിൽ പോയി കഴിഞ്ഞാൽ ആ സബ്ജക്റ്റുകൾ കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ഇപ്പോൾ സോഷ്യോളജി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ ഹോമിലാണ് വരിക, അതിൽ ബാച്ചസ് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഏതാണോ നമ്മുടെ കോഴ്സ്, ആ കോഴ്സിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിക്വസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകും. അപ്പോൾ അവിടുന്ന് അപ്രൂവൽ കൊടുത്താൽ മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ വിസിബിൾ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്ത ശേഷം അതായത് ബ്രാഞ്ചിലേക്ക്, ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തത് ആ ബ്രാഞ്ചിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരത് അപ്രൂവൽ തരും. ആ അപ്രൂവൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് സ്ക്രീനിൽ ഓവർവ്യൂ, അനൗൺസ്മെൻറ്റ്, വീഡിയോസൊക്കെ വരും. അതിൽ വീഡിയോസിൽ പോയാൽ നമുക്ക് ഏതാണോ സബ്ജക്റ്റ് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ ചാപ്റ്റേഴ്സ് ഉണ്ടാവും, അത് പ്ലേ ചെയ്യാൻ പറ്റും. Then നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് വരിക, സ്റ്റഡി മെറ്റീരിയലിൽ പോവുക, ജസ്റ്റ് സ്റ്റഡി മെറ്റീരിയൽ ക്ലിക്ക് ചെയ്യുക, ഏതാണ് ചാപ്റ്റർ വേണ്ടത് ആ ചാപ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വിസിബിൾ ആവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. കൂടുതൽ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. വളരെ ഈസിയായി ആക്സസ് ചെയ്യാൻ പറ്റുന്ന മൊബൈൽ ആപ്പാണ് നമ്മുടേത്. സോ എല്ലാ വിദ്യാർത്ഥികളും ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കാണുക. Okay, bye.
Edu-well Education Centre.